നീ ഹായ്. എന്റെ ഈ മൈക്ക് ഉണ്ടല്ലോ. ആ
ഉം നിന്റെ പല്ലൊന്ന് വളർന്നിട്ടുണ്ടല്ലോ. ബാക്കിൽ എന്തിന് മറ്റേ ചേനയുടെ പൂവെങ്ങാനും വന്ന് പൊട്ടക്കേനെ പൊതിഞ്ഞതാണോ?
ആ ആ എന്താ ആ, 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 എന്താ പേര്?
ആ. എ- എന്റെ പേര് രേഷ്മ.
രേഷ്മ. യൂട്യൂബറാ?
ഉം ഒട്ടുപറ.
ബി ജി എം എ കളിക്കുന്നുണ്ടല്ലേ?
ബി ജെ എം എ കളിക്കും, ജി ടി എ കളിക്കും, പി സി ഗെയിം കളിക്കും.
ജി ടി എ ഏത്?
അറ്റ്ലാന്റിസിന്റെ ജി ടി എ ഫൈവ് കളിക്കും.
ആ, അവിടെ എന്തോ പേര്?
നട്ടാശ.
നത്താശ. ഒരു അഞ്ച് മിനിറ്റ് തരാമെങ്കിൽ ഞാൻ രണ്ട് മൂന്ന് കുസൃതി ചോദ്യം ചോദിക്കും, ഉത്തരം പറയുമോ? ബുദ്ധിയുണ്ടോ എന്ന് ചോദിക്കട്ടെ.
എനിക്ക് ബുദ്ധിയില്ല.
ആ, എന്നാലും ഏ ആ പക്ഷെ ഒരു ഒരു പ്രോമിസ് തരണം, ചാറ്റി നോക്കല്ല്.
Okay, done.
ഡണ്ണാണ്. ഓക്കെ.
ഉം.
ആഫ്രിക്കയിൽ ജനിച്ച കുട്ടിയുടെ ആ, പല്ലിന്റെ നിറമെന്ത്?
ആഫ്രിക്കയിൽ ജനിച്ച കുട്ടിയുടെ പല്ലിന്റെ നിറമില്ല. ജനിച്ച കുട്ടിക്ക് പല്ലില്ലല്ലോ.
ആ ബുദ്ധിമതി ബുദ്ധിമതി അറിയാം. എന്നാ ചോദിക്കട്ടെ, ഈ ചരിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴില് ബ്രിട്ടീഷുകാർ എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങി?
കാലുണ്ട്.
അല്ല, ഒന്നുകൂടെ ചിന്തിക്ക്.
പിന്നെ ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്തുകൊണ്ട് പിന്മാറി?
ആ, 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 പിൻവാങ്ങി. ആ ആ
പിന്മാറി പിൻവാങ്ങാന്ന് വെച്ചാ പിൻവാങ്ങിയെന്ന് വെച്ചാ ആ ആ
പറയട്ടെ പറയട്ടെ. അന്ന് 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 ബ്രിട്ടീഷ് രാജ്യത്തെ പിന്നുണ്ടാക്കുന്ന ഫാക്ടറി ഇല്ലായിരുന്നു. അപ്പൊ ഇന്ത്യ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പിൻവാങ്ങി.
നീ പുറത്തിറങ്ങാതിരിക്കണ നിനക്ക് നല്ലത്.
അല്ലേ?
നീ മണ്ണിന്റെ അടിയിൽ കിടന്ന് പുഴുത്തു പോകും അല്ലേ?
എടാ ബുദ്ധിമതി.
ആ, എ- എ- എന്ന് പാട്ട് പാടി തരൂ.
എനിക്കോ?
ഉം.
എനിക്ക് പാട്ടൊന്നും അറിയില്ല. ഞാനിങ്ങനെ മ- ഇങ്ങനെ
ഇന്നലെ എനിക്ക് പാട്ട് പാടി തന്നെ കാണാൻ മാറി പാട്ട് പാടോ.
അത് ഞാനല്ല സത്യം.
അത് നീയാ, നിന്റെ അതേ ശബ്ദം. അങ്ങോട്ട് പാട് നീ.
എൻ- എന്റെ ശബ്ദം എനിക്ക് മാത്രമേ ഉള്ളൂ.
ആ, എന്നാലും പാട്. നിന്റെ പാട്ട് കേൾക്കാൻ കൊതിയുള്ളതുകൊണ്ടല്ലേ, ഒന്ന് പാട്.
സത്യമായിട്ട് ഇല്ല. ഇത് ഞാന് ചാത്തൻ പൊത്തത്തെ, ഞാൻ ജീനിയസ് പൊത്തത്തെ കൊത്തിങ്ങൾ മാത്രമേ ചോദിക്കത്തുള്ളൂ.
പ്ലീസ്.
സത്യമായിട്ടും.
എന്റെ ലൈവിലുള്ളവര് നിന്റെ പാട്ടിന് വേണ്ടി കേന്ന് കരയുക.
അവരോട് പറ, ഞാന് അവരുദ്ദേശിക്കുന്ന പൊത്തത്തെ അല്ല, ഇത് ചാത്തൻ പൊത്തത്തെ വേറെ ആളാ.
എന്നാ ചാത്തൻ പോത്തിട്ട് ഒരു പാട്ട് അങ്ങോട്ട് പാട്.
എ- എ- എനിക്കറിയില്ല, അറിയില്ല, സത്യമായിട്ടും അറിയില്ല, സത്യമായിട്ടും സത്യമായിട്ടും ഇല്ല ഇല്ല, എനിക്ക് പാട്ടറിയില്ല.
ചാത്തൻ പോത്തട്ടോ. പ്ലീസ് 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 പ്ലീസ്, എന്നെ കൊണ്ട് സാധിക്കുള്ളൂ. ഒരു പാട്ട് അങ്ങോട്ട് പാടോ. നീ ചുമ്മാ അല്ലടാ നീ ആ മണ്ണിന്റെ അടി കിടക്കുന്നത്. നിന്നെ ആരും എടുക്കാത്ത നിന്റെ ഈ നിന്റെ ഈ കുരുട്ട് ബുദ്ധികളുണ്ടാടാ കാള പന്നി. നീ അവിടെ കിടന്ന് കുടുക്കത്തേ ഉള്ളൂ കേട്ടോ.
കുട്ടിയുടെ ചാനലിന്റെ പേരെന്തുവാ?
എന്റെ ചാനലിന്റെ പേര് ഞാൻ കണ്ടില്ലേ സിറ്റി Punnakkadan Gaming.
എനിക്കുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. ആ
വാ, നീ ഒരു ഗെയിമറാണോ?
ആ പൊത്തി ഒതി എത്ര പൊത്തിയായി പോയല്ലോ.